ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഉപ്പേരി വെക്കാൻ എന്തെങ്കിലും കിട്ടുമോയെന്ന് അന്വേഷിച്ചിറങ്ങിയാണ് കേട്ടോ. അപ്പം ദാ എൻ്റെ കയ്യിൽ നമ്മുടെ കുട്ടിമുറമുണ്ട്. ഞാൻ എന്ത് പൊട്ടിക്കാൻ പോകുമ്പോഴും നമ്മുടെ കുട്ടിമുറ ഇട്ടാട്ടോ പോവുക. അപ്പം ഇങ്ങനെ അന്വേഷിച്ചിറങ്ങിയപ്പോഴാണ് ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. എന്താണെന്നറിയണ്ടേ? ഇതാണ് നമ്മുടെ പഴത്തിൻ്റെ ഇല. അപ്പോൾ ഇത് നമുക്ക് പൊട്ടിച്ചാലോ? ഇത് നല്ല വൈറ്റമിൻ ഉള്ള സാധനമാണ് കേട്ടോ. ആരോഗ്യത്തിനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഉപ്പേരിയൊക്കെ വെച്ച് കഴിക്കാം. അപ്പോൾ ഇന്ന് ഉപ്പേരിക്ക് ഉണ്ടാക്കാനുള്ളത് നമുക്കൊന്ന് പൊട്ടിക്കാം. അപ്പോൾ ഇവിടെ നിറയെ കിളികളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് കേൾക്കാല്ലേ കിളികളുടെ ഒക്കെ സൗണ്ട്? കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇന്നൊക്കെയുള്ള ഉപ്പേരിക്കുള്ളത് മാത്രം പൊട്ടിച്ചാൽ മതി. അപ്പോൾ ഇതിൽ ഇത് കണ്ടോ, ചെറുതായിട്ട് കേടുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കളയണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് പൊട്ടിക്കട്ടെ, എന്നിട്ട് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പം അതേ നമ്മൾ പയറിൻ്റെ ഇലയൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഒരുവിധം പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി കൊണ്ടുപോയിട്ട് ഇത് തേങ്ങ ഒക്കെ ഇട്ടിട്ട് ഉപ്പേരി വെക്കാം. അപ്പോൾ പയറിൻ്റെ ഇല തേങ്ങ ഒക്കെ ഇട്ടിട്ട് ഉപ്പേരി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പയറിൻ്റെ ഇല പൊട്ടിക്കുമ്പോഴാണ് ഒരു കാഴ്ച കണ്ടത്. ഒരു വണ്ടർഫുൾ കാഴ്ചയായിരുന്നു കേട്ടോ.
ഇതാ നമ്മുടെ ഒരു കുട്ടി പയർ ഇവിടെ ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ട്, കണ്ടോ, നല്ല ഭംഗിയുണ്ട്. പിന്നെ അതേപോലെ തന്നെ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്, പയറിൻ്റെ പൂവൊക്കെ കണ്ടില്ലേ? ഇതാ അതാ അവിടെ കുറച്ചൊക്കെ പൂവിട്ടിട്ടുണ്ട്. ഇപ്പൊക്കെ നല്ല സന്തോഷമായി കേട്ടോ. അപ്പോൾ ഇവരെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? അന്ന് നമ്മൾ കുഴിച്ചിട്ട മുളകിൻ്റെ തൈകളാണ് ഇതൊക്കെ. ഇപ്പം എത്രയും വളർന്നുണ്ട്. അപ്പോൾ കാണുമ്പോൾ ഒരു സന്തോഷം. പിന്നെ വേറെ ഒരു വണ്ടർഫുൾ സന്തോഷം കൂടി ഉണ്ട്. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ mulberry. Mulberry ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇവിടെ മൈലാഞ്ചിൻ്റെ തൈ, കഞ്ഞിക്കൂർക്കൻ്റെ തൈ ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇത് ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് ഇനിയും കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് ഇനി ഇതുപോലെയുള്ള വേറെ വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റാ.